ഇതാണ് മക്കളെ ഞങ്ങളെ കോഴിക്കൂട്. അപ്പോൾ കോഴിക്കൂട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആട്ടിൻകൂടിൻ്റെ ലുക്കില്ലേ? ആ അത് പ പണ്ടിത് ആട്ടിൻകൂടായിരുന്നു, ഇപ്പോൾ നിലവിൽ കോഴിക്കൂടാണ്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് അഞ്ച് കോഴികളെ പാസ്സായിരുന്നു. അതിൽ അഞ്ച് കോഴികളിൽ ഇപ്പോൾ മൂന്ന് കോഴിയാണ് നിലവിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ള രണ്ട് കോഴികളെ ഞങ്ങളെ പട്ടിസാറ് വിഴുങ്ങി എന്ന് പറയാം. ഈ കോഴിക്കൂട് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നും എന്താ ഈ കോഴിക്കൂടിൻ്റെ അവസ്ഥ ഇങ്ങനെയെന്ന്. എന്നാൽ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടാവാത്തതിൻ്റെ കാരണം ഹോസ്പിറ്റലിൽ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് വന്നപ്പോൾ കോഴിക്കൂടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ കോഴിക്കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ അടിച്ച് കഴുകിയാണ്. വെള്ളം അടിച്ചിട്ടൊന്നും നമ്മളെ കോഴിക്കാഷ്ടം പോകുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് ഇങ്ങോട്ട് പറ്റി പിടിച്ച കാരണം പിന്നെ ഈ കോഴികൾ നമ്മളെ നാടൻ കോഴികളെ പോലെയല്ല, ഇവർ ഭയങ്കര വൃത്തിഹീനമായിട്ടാണ് കോഴിക്കൂടൊക്കെ കൊണ്ട് നടക്കുക. അപ്പോൾ ഞാൻ കുറേ വെള്ളമടിച്ച് വെള്ളമടിച്ച് ഇങ്ങനെ കഴുകാൻ നോക്കി. കണ്ട ഫുഡ് കഴിക്കുന്ന പാത്രമൊക്കെ ഭയങ്കര വൃത്തികേടായി കിടക്കുകയാണ്. മൂന്ന് കോഴികൾ ചെറിയ കുഞ്ഞു കോഴികളായിരുന്നു കേട്ടോ. ഇപ്പോൾ വലിയ രണ്ട് പൂവൻകോയും ഒരു പെടക്കോഴിയാണ് ഇപ്പോൾ ഉള്ളത്. മുട്ടടലൊന്നും തുടങ്ങിയിട്ടില്ല, എന്നാലും നല്ല വലിപ്പം വെച്ചിട്ട് മൂന്നാളും നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ നല്ല കൊത്തും കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളമടിച്ചിട്ട് ഞാനിങ്ങനെ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് കഴുകൽ. ഇപ്പം നല്ല വൃത്തികേടായ കാരണം കഴുകാൻ നിന്നതാണ്. പിന്നെ ഇത്ര വൃത്തികേടാവാൻ കാരണം ഈ കൂട്ടിൽ ഈ കൂട്ടിൽ തന്നെയാണ് കോഴികൾ, പുറത്തേക്ക് വിടാറില്ല. എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് വിട്ടാൽ നമ്മളെ പട്ടിസാറുകൾ കൊണ്ടുപോവുകയാണ്, ഇവറ്റകളെ കൊണ്ടുപോവുകയാണ്. അപ്പം പിന്നെ പുറത്തേക്ക് വിടാൻ നിൽക്കലില്ല. അപ്പോൾ ഈ അകത്തന്നെ ആയ കാരണമാണ് കൂട് ഇത്രയും കോഴിക്കാട്ടൊക്കെ നിറഞ്ഞ് കിടക്കുന്നത്. എന്നാൽ നല്ല ഭംഗിയുള്ള കോഴികളൊക്കെ കണ്ടാൽ നല്ല ഭംഗിയുള്ള കോഴികൾ കാണാൻ നല്ല ലുക്കുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഒരു കൂട്ടിലിങ്ങനെ നിൽക്കാനാണ്. പിന്നെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് നല്ല ഫ്രീ ടൈം കിട്ടുമ്പോൾ പുറത്തേക്ക് വിടും. അപ്പോൾ ഒപ്പം നിൽക്കും, നായ്ക്കൾ വരുന്നുണ്ടോ നായ്ക്കൾ വരുന്നുണ്ടോ നോക്കിയിട്ട്. അങ്ങനെ കൂട് വൃത്തിയാക്കിയിട്ട് പോണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്താണ് കുറേ ബ്രഷൊക്കെ ഇട്ട് ഉരതി ഒരു വിധം കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ അവർക്ക് കൊടുക്കണ വെള്ളത്തിൻ്റെ പാത്രവും ഫുഡ് കൊടുക്കണ പാത്രവും ഒക്കെ ഞാൻ പുറത്ത് വെച്ചിട്ട് ഉരച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി. കുറച്ച് വീഡിയോയിൽ കുറച്ച് നേരമാണെന്നുണ്ടെങ്കിലും പക്ഷേ കുറച്ച് അധികം സമയം എടുത്തിട്ടാണ് ഞാൻ ഈ മുതലൊക്കെ വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ കൂട് ക്ലീൻ ചെയ്യലും പിന്നെ എല്ലാതും കഴിഞ്ഞപ്പോൾ ഞാൻ അവറ്റകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളെ മത്തി വേസ്റ്റാട്ടോ, അവർക്കത് മത്തി ബിരിയാണി ആവും. അങ്ങനെ കോഴികൾക്ക് മത്തി മുറിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ആയിട്ട് അവർക്ക് ഇന്ന് ഫുഡായിട്ട് രാവിലെ കൊടുത്തേക്കണ്. രാവിലെ അതും പിന്നെ വെള്ളവുമാണ് കൊടുത്തത്. അങ്ങനെ കൂടൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.